ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ തമിഴിലെ ടോപ്പ് ഹീറോസിന്റെ സാലറിയാണ്. അതായത് തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് വർഷം മുമ്പ്. അതിൽ രജനീകാന്ത് അറുപത് ലക്ഷം, കമൽഹാസൻ ഇരുപത് ലക്ഷം. അതായത് ഇന്ന് നൂറ്റമ്പത് കോടി നമ്പർ വൺ ആണ്, അന്നും നമ്പർ വൺ ആണ് രജനീകാന്ത് അറുപത് ലക്ഷം, കമൽഹാസൻ ഇരുപത് ലക്ഷം. ഇവർ തമ്മിൽ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് എത്ര നല്ല ഡിഫറൻസ് ഉണ്ട്. സംഭവം രജനി കമൽ ഈ ഒരു തുല്യമായിട്ട് നിൽക്കുകയാണെങ്കിലും രജനീകാന്തിന്റെ ഒരു മാർക്കറ്റ് ഒന്നും ഇല്ല. കാരണം രജനീകാന്ത് അന്ന് തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും ഒക്കെ ഒരു വേറെ ലെവൽ മാർക്കറ്റായിരുന്നു. കമൽഹാസനെക്കാട്ടും മാർക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും രജനീകാന്തിന് അന്ന് അറുപത് ലക്ഷം. ഇതിന്റെ താഴെ ശരിക്ക് രണ്ടുപേരാണ്, വിജയകാന്തും സത്യരാജും. അവർക്കും ഇരുപത് ലക്ഷം. അപ്പൊ താഴെ എന്ന് പറയാൻ പറ്റില്ല ശരിക്ക്. രജനീകാന്ത് കഴിഞ്ഞാൽ നമ്പർ വൺ രജനീകാന്ത് കഴിഞ്ഞാൽ സെക്കൻഡ് പൊസിഷൻ മൂന്ന് പേർക്കും തുല്യമാണ്, വിജയകാന്ത്, കമൽഹാസൻ, സത്യരാജ്. അത് കഴിഞ്ഞാൽ പ്രഭു പതിനഞ്ച് ലക്ഷം, കാർത്തിക് പത്ത് ലക്ഷം. ഇത്രയാണ് ശരിക്കും ഒരു ടോപ്പിൽ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ശരിക്ക് ഇതിൽ അതാണ് ഒരു ഇതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്, നാല് ലക്ഷം മേടിക്കുന്ന ഒരു നടൻ, അത് നമ്മുടെ മലയാളി കൂടിയായ റഹ്മാനാണ്. നമുക്കറിയാം റഹ്മാൻ Malayalam ത്തിൽ സൂപ്പർ സ്റ്റാർ ലെവലിൽ നിന്നിട്ട് തമിഴിൽ പോയതാണ്. ഒരു എയ്റ്റി സെവനിൽ തമിഴിലെത്തി, എയ്റ്റി നയനിൽ റിലീസ് ചെയ്ത ഒരു സിനിമയൊക്കെ ഉണ്ട്. ഒരു ഞാൻ ആ ഒരു സിനിമയുടെ പേര് പെട്ടെന്ന് മറന്നുപോയി, ആ ഗുരുവായൂരപ്പ എന്ന സോങ് ഒക്കെ ഉള്ള ഒരു ഹിറ്റായിട്ടുള്ളതാണ്. അത് അന്നൊരു ദീപാവലി സീസണിൽ ഇറങ്ങിയിട്ട് രജനി കമൽ സിനിമകളോടൊപ്പം തന്നെ നിന്ന് ദീപാവലി വിന്നറായ ഒരു സിനിമയാണ്. അപ്പൊ റഹ്മാൻ വന്ന് വളരെ ഒരു താരമൂല്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളിതിലൂടെ മനസ്സിലാക്കേണ്ടത്.